ഗൈസ്, 100K സ്പെഷ്യലായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു വീഡിയോയാണിത്. സോ നമ്മളിന്നുള്ളത് നമ്മളുടെ പുല്ലേപ്പടിയിലുള്ള സ്ക്രാപ്പിന്റെ ഷോപ്പിലാണ്. സോ ഇവിടെ നമുക്ക് ഒരുപാട് വണ്ടികൾ ഇപ്പോൾ റീസെന്റ് നമുക്ക് കയറിയിട്ടുണ്ട്. സോ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യുന്നത്. സോ നമുക്ക് തുടങ്ങാം. വാടാ, വന്നില്ലേ? ഇത്രയും നേരം എന്റെ കൂടെ ഒട്ടിയിരുന്നേച്ചാണ്, ഇപ്പൊ നോക്കി അവൻ അവന്റെ പാട്ടിന് പോണം. അപ്പോൾ നമുക്ക് റീസെന്റ് നമുക്ക് പൊളിക്കാനായിട്ട് വന്നിരിക്കുന്ന വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. ഒരു ഗെറ്റ്സ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു ടാറ്റ ഇൻഡിക്ക. ഇതിന്റെ സീറ്റ് അടിപൊളിയാണ്, ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇതിന്റെ സീറ്റ്. പിന്നെ ഒരു സെന്ന് നമുക്ക് റീസെന്റ് നമുക്ക് ഇതുപോലെ പൊളിക്കാനായിട്ട് വന്നതാണ്. ഈ കാണുന്ന സെന്നിന്റെ പാർട്സ് ഒക്കെ എപ്പോഴും നമ്മളുടെ അടുത്ത് ആൾക്കാർ ചോദിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ടാറ്റ
പോ.
താക്കോല്
കുറച്ച് കഴിയുമ്പോ നിന്നോളും, വാ.
താക്കോലില്ല, चाबी नहीं है।
अब अच्छा है एकदम मस्त।
तू क्या करता है? तू क्या? चाबी अंदर है? അവിടെ ഇല്ല ഭയ്യ, അകത്തില്ല.
വാ വാ വാ, കഥ പറയാ.
ഞാൻ നോക്കിയായിരുന്നു.
ഓടിച്ചിട്ട് വണ്ടികൾ കഞ്ചി.
ഓക്കെ ഗൈസ്, പിന്നെ അതെന്റെ വഴിക്ക് പോയി. അപ്പൊ ടാറ്റ നാനോ ഇന്ന് അതിന്റെ അകം ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് അത് തുറന്നപ്പോ അത് കിടന്ന് ഇങ്ങനെ കാണിക്കുന്നു. അപ്പം ടാറ്റ നാനോന്റെ പാർട്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഫോർഡ് ഫിയസ്റ്റ. പിന്നെ ഏതാ വണ്ടി നോക്കുന്ന ഫിയറ്റ് പുണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഗ്ലോബൽ ഫിയസ്റ്റ. ദേ ഇവിടെ ഒരു ഫിയസ്റ്റ കിടക്കുന്നുണ്ട്. പിന്നെ ടാറ്റ ഇൻഡിക്ക, വാഗനർ, ഷെവർലെ യുവ ആവിയോ. അല്ല, ഇത് സെയിലല്ലേ? ഉഫ്, എല്ലാം മാറിപ്പോവല്ലോ ദൈവമേ. ചില വണ്ടികളുടെ ബാക്ക് കണ്ടാ ഞാൻ പറഞ്ഞില്ലേ സെയിലാണിത്. ചില വണ്ടികളുടെ ബാക്ക് കണ്ടാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ, അതാണ് വേറൊരു പ്രശ്നം. പിന്നെ ഏതായിരുന്നു? ടാറ്റ മാരുതി സുസുക്കിയുടെ ഒമിനി, പിന്നെ ടാറ്റ സെസ്റ്റ്, സെൻ എസ്റ്റീലിയോ, ഒമിനി. ഇത് ഇവിടെ ഒരെണ്ണം കൂടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ഏത് വണ്ടിയായിരുന്നു? മറിച്ചിട്ടേ കൊണ്ട് മനസ്സിലായി. 800 ആണോ? ഓക്കെ, 800. പിന്നെ അതേ നമുക്ക്, ഓ my God, ഇതിന്റെ പാർട്സ് എല്ലാം പോയാ.
ഈ അലോയ് വേണമെങ്കിൽ ഇതിന് പറ്റും കേട്ടോ, കോളീസിന് പറ്റും.
ഒപ്ട്രയുടെ പാർട്സ് ഏത്? ഇത് ഞാൻ നോക്കി വെച്ചായിരുന്നാണ്, ഇല്ലാന്ന് പറയല്ല. എൻ്റെ വണ്ടി അതിന് മുമ്പ് ഇറങ്ങണമെങ്കിൽ നമുക്ക് ഈ അലോയ് സൈലൊക്കെ എടുത്തിട്ട് അതിന് മുമ്പ് തന്നെ അത് പോവുകയും ചെയ്യും. അപ്പൊ ഒപ്ട്രയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പിന്നെ അതേ ഇതേതായിരുന്നു നമ്മുടെ ഷെവർലെ യുവ.
യുവ.
ടാറ്റ നാനോ. പിന്നെ ഇതേതായിരുന്നു? കൊറോള അല്ലേ? കൊറോള. ഇതിന്റെയൊക്കെ പാർട്സ് ഒക്കെ അതേ ഓൾറെഡി ഇവിടെ അഴിച്ചിട്ടിട്ടുണ്ട്. കുറേ പാർട്സ് ഒക്കെ പോയിട്ട് അത് വേറെ കാര്യം. അപ്പോൾ ഈ പ്ലോട്ടിൽ കിടക്കുന്നത് ഇത്രയും വണ്ടികളാണ്. പിന്നെ അത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു KUV 100 100 ഒരെണ്ണം വന്നിട്ടുണ്ട്. KUV 100 എന്ന് പറയും, പക്ഷെ ശരിക്കും KUV 100 എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഇത് നമുക്ക് റീസെന്റ്ലി നമുക്ക് പൊളിക്കാനായിട്ട് വന്നാട്ടാ ഈ 100 കണ്ടതേ. ആ ഹലോ, ഇത് നമുക്ക് റീസെന്റ്ലി പൊളിക്കാനായിട്ട് വന്നതാണ് ഈ കാണുന്ന KUV. ഇതിന്റെ ആ അവിടുത്തെ നമ്മളുടെ സ്റ്റീരിയോ ഒക്കെ വരുന്ന സ്ഥലമില്ലേ, അവിടുത്തെ ആ ഒരു ഈ സ്വിച്ചസ് ഒക്കെ ഇല്ലേ, AC adjust ചെയ്യുന്ന സ്വിച്ചസ് ഒക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നതാണ്.
ക്രോം ഫിനിഷ്.
പിന്നെ സ്റ്റിയറിങ്, പിന്നെന്തായിരുന്നു, seat, dash board, door pad,
ഇത് കഥ പറഞ്ഞ അധികമുള്ളതല്ല, നമുക്ക് ഏതൊക്കെ വണ്ടികളുണ്ട്.
അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒമിനി കിടക്കുന്നുണ്ട്, ടാറ്റ നാനോ. പിന്നെ ഇത് നമ്മുടെ ഡിസയറാണ് കേട്ടോ.
ഈ കിടക്കുന്ന വണ്ടി കണ്ടോ?
ഡിസയറൊക്കെ ഏകദേശം തീരുമാനമായിട്ട് കിടക്കണേ.
പോളോ.
പിന്നെ പോളോ, മഹീന്ദ്ര സൈലോ, പിന്നെ വീണ്ടും ഒരു പോളോ കിടക്കുന്നുണ്ട്, വീണ്ടും ഒരു പോളോ കിടക്കുന്നുണ്ട്. പിന്നെ ഷെവർലെ ക്രൂസ്. ഈ പറമ്പിൽ കിടക്കുന്ന വണ്ടികൾ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഓ ഇന്നോവയുടെയൊക്കെ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഇന്നോവയൊക്കെ തീരുമാനമായി. പിന്നെ ഇവിടെ ആയിട്ട് നമുക്ക് ആ കഷ്ണവും അതാ ഞാൻ പറഞ്ഞേ, ഇവിടെ തന്നെ നമുക്കൊരു 3 പോളോ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ കൊറോള ആൾട്ടിസ് 800, പിന്നെ Zen Estilo, Padmini, Renault Kwid, Honda City. പിന്നെ ഏതായിരുന്നു, ഇതേതാ?
Honda City.
ഇതും ഹോണ്ട സിറ്റി. ഇതേ അവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്, ഒരു ഹോണ്ട സിറ്റി കിടപ്പുണ്ട്, ഡോൾഫിൻ ഷേപ്പ്. പിന്നെ ദേ ഇവിടെ ഒരു ഇൻഡിഗോ കിടക്കുന്നുണ്ട്, അവിടെ ഒരു സാൻഡ്രോ കിടക്കുന്നുണ്ട്. പിന്നെ സൈലോ നമുക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ മഹീന്ദ്രയുടെ. അപ്പോൾ ഇത്രയും വണ്ടികളാണ്. പിന്നെ ഒരു ഐട്ടൺ കിടക്കുന്നുണ്ട്. ഇത്രയും വണ്ടികളാണ് ഈ ഇവിടെ കിടക്കുന്നത്.
ദേ
ആ വണ്ടി ഞാൻ പറഞ്ഞായിരുന്നല്ലോ പത്മിനി.
ഡോർ അവൈലബിൾ ആണ്. കള്ളന്മാരെ ശല്യം കൂടാന്നുള്ളതുകൊണ്ട്.
പത്മിനിയുടെ ഡോർ നമുക്ക് അവൈലബിൾ ആണ്. അത് വേണ്ടവർ പറഞ്ഞാൽ മതി. നമ്മൾക്ക് ചിലതൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല, അതാണ് ഒരു പ്രശ്നം. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഇനിയും വണ്ടികൾ നമുക്ക് വരാനായിട്ടുണ്ട്. അത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ ചാനൽ 100K ആകാനായിട്ട് പോവുകയാണ്.
ദേ ഇതുപോലെ.
സോ അതിനുമുമ്പ് ഞാൻ കുറച്ച് വീഡിയോസ് ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് കാണുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഉപകാരപ്പെടട്ടെ എന്നും കൂടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്തൊരു പ്ലോട്ടാണ്ട്, അവിടെ നമുക്ക് രണ്ട് വണ്ടി വന്നിട്ടുണ്ട്, അതും കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ. ചായ വന്നിട്ടുണ്ട് ഗൈസ്, ചായ കുടിക്കാൻ പോകുന്നു. കട്ടൻ ചായ കുടിക്കാം മതി.
പഴംപൊരി ഉണ്ടോ? പിന്നെന്തുട്ടാ? വേണ്ട, എനിക്കൊരു ബ്ലാക്ക് ടീ മാത്രം മതി. ഓ ചന്ദൻ, സുഖാണാ?
क्या रे, चाय नहीं पी कर रे?
നല്ല കുറച്ച് ദിവസത്തിന്,
সবাই জানে।
ভিডিও করছে দেখ।
എന്താ പറഞ്ഞ?
കുറേ ദിവസത്തിന് ശേഷമാണ് കട്ടൻ ചായ കുടിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട്.
എനിക്കൊരു ചായ.
പിന്നെ നമുക്ക് ഈ പ്ലോട്ടിൽ കിടക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ ഒരു സാൻഡ്രോ ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാല് ആദ്യത്തെ ജനറേഷനിൽ ഇറങ്ങിയ സാൻഡ്രോ ഇല്ലേ, അതും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള മോഡലും ഉണ്ട് കേട്ടോ. പിന്നെ ആ സാൻഡ്രോ സിപ്പ്, സാൻഡ്രോ അല്ല എന്തായാലും.
അത് സിപ്പ്. അന്നാ വേറെ സാധനം കാണിച്ചല്ലേ?
അയ്യോ മൈക്ക് എടുത്തില്ല, മൈക്ക് ഇവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞത് കേട്ടായിരുന്ന.
അത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഒന്നും കൂടെ പറയാം. ഈ പ്ലോട്ടിൽ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ആദ്യം തന്നെ കിടക്കുന്നത് പഴയ ഒരു സാൻഡ്രോ സിപ്പ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അത് കഴിഞ്ഞിട്ടിറങ്ങിയ ഒരു സാൻഡ്രോ കിടക്കുന്നുണ്ട്.
ദേ എന്നാ വേറെ സാധനം കിടപ്പുണ്ട്.
പിന്നെ സ്കോഡ.
ദേ ദേ വേറെ സാധനം, വേറെ സാധനം
അയ്യോ ആ ബെൻസ് ഇങ്ങെടുത്തിട്ടാ.
അകത്ത് കിടക്കണ്ട് വേറെ.
അവിടെ ഒരു ബെൻസ് കിടക്കുന്നുണ്ട്, വേറൊരു ബെൻസ് ഇവിടെ കിടക്കുന്നുണ്ട്. ദേ ഇവിടെ ഒരു ബെൻസ് കിടക്കുന്നുണ്ട്. ഇത് 200 ആണ് കേട്ടോ ബെൻസ് C 200. ഇതുപോലെ തന്നെ ഒരെണ്ണം അവിടെ അകത്ത് കിടക്കുന്നുണ്ട് 350. പിന്നെ ഇതൊക്കെ ഓൾമോസ്റ്റ് കുറേ ഇവിടെ കിടക്കുന്ന വെച്ചാൽ കുറേ പാർട്സ് ഒക്കെ പോയതാണ് കേട്ടോ. പിന്നെ വാഗനർ കിടക്കുന്നുണ്ട്, ഇന്നോവ ഉണ്ട്, പിന്നെ 800 ഉണ്ട്, ഫിഗോ ഉണ്ട്. അങ്ങനെ കുറച്ച് വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. നമ്മൾക്കിപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ ഉള്ള വണ്ടികളൊക്കെ നമ്മൾ ഫുള്ള് അടിച്ച് നമ്മൾ തീർക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വണ്ടികൾ നമുക്കിവിടെ സ്റ്റോക്ക് കയറാനായിട്ടുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലോട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും വണ്ടിയുടെ ഒക്കെ പാർട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. നമുക്ക് ഇപ്പുറത്തെ ആ പ്ലോട്ടിലും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. ഇതാണ് ഇവിടുത്തെ കാത്തു. കണ്ടാ, കാത്തു എന്ന് വിളിച്ചാൽ തന്നെ അവൻ വരും. കാത്തു പിന്നെ ഇവിടെ നമുക്ക് കുറേ വണ്ടികൾ ഇവിടെയും ഉണ്ട്. പക്ഷേ ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ നമ്മൾ അഴിച്ചിട്ടേക്കുന്നോണ്ടിട്ട് നിങ്ങൾക്ക് മൊത്തത്തിൽ കാണാൻ പറ്റില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ tyre, door, Benz S350 ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതേ ഒരെണ്ണം കിടക്കണ്.
ബെൻസ് കിടക്കണം. ഇത്
പിന്നെ ഒരു കാർ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. പക്ഷെ ഇത്രയും സാധനങ്ങൾ ഇവിടെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ഒരു XUV 500 ഒക്കെ കിടക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കറിയാൻ പാടില്ല. ഇതിൻ്റെ അകത്ത് നമ്മൾ കൂടുതൽ ഈ പറഞ്ഞ പോലെ ഡോറ്, ടയറ്, പിന്നെ എഞ്ചിനൊക്കെ നമ്മളിവിടെ അഴിച്ചു വെച്ചേക്കണുണ്ടല്ലേ, എഞ്ചിൻ പാർട്സ്, പിന്നെ അകത്ത് തന്നെ ടെയിൽ ലൈറ്റ്, പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ അകത്ത് വരുന്ന കുഞ്ഞു കുഞ്ഞു പാർട്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. കുഞ്ഞു പാർട്സ് മീൻസ് ഈ പറഞ്ഞ പോലെ തന്നെ റേഡിയേറ്റർ, പിന്നെ അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്, AC കംപ്രസറുകൾ, EGR, പിന്നെ പവർ വിൻഡോ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഇവിടെ അകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത്. കുറേ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് എന്താണ് എനിക്ക് എൻ്റെ വായിൽ വന്നത് കുറച്ച് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇതിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ അകത്ത് വരുന്ന പാർട്സൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഓടിച്ചിട്ട് ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പുറത്തുണ്ടല്ലോ, പുറത്ത് ഇവിടെ സ്വിഫ്റ്റിന്റെ ബമ്പർ ഉണ്ട് കേട്ടോ. ഫ്രണ്ട് ബമ്പർ പൊട്ടിയിട്ടുണ്ട്, ബാക്ക് ബമ്പർ കുഴപ്പമില്ല കേട്ടോ. ബാക്ക് ബമ്പർ എനിക്ക് തോന്നുന്നു ഇവിടെ സ്ക്രൂ അടിച്ചിട്ടുണ്ട്, ഇവര് സ്ക്രൂ അടിച്ചിട്ടുണ്ട്, നല്ല കട്ടിക്ക് പുട്ടിയും ഇട്ടിട്ടുണ്ട്. ഓ, ഇതെന്റെ കോളേജിന് കിട്ടിയ അതേ പണി തന്നെ, ഒരു കുന്ന് പൊട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ പാർട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതിലേക്ക് വിളിച്ചാൽ മതി. ഓക്കെ.